നമസ്കാരം. ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന ഭീകരാക്രമണം, ആ ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് Australia. സത്യത്തിൽ Australia മാത്രമല്ല, മറ്റ് ലോകരാജ്യങ്ങളെല്ലാം ഈ ആക്രമണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി. അതായത് Pakistan വംശജരായ അച്ഛനും മകനുമാണ് ജനക്കൂട്ടത്തിന് നേരെ ആക്രമണം നടത്തിയത്. ആ ബീച്ചിലുണ്ടായിരുന്ന ഏതാണ്ട് ആയിരത്തോളം പേർ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ജൂതന്മാരുടെ ഒരു വിശേഷ ദിവസമായിരുന്നു. ആ ദിവസത്തിൽ ഒത്തുചേർന്നവർക്ക് നേരെയാണ് ഈ ഭീകരാക്രമണം ഉണ്ടായത്. ആൾക്കൂട്ടത്തിന് നേരെ ഈ രണ്ട് ഭീകരന്മാരും തുരുതുര വെടിവെക്കുകയായിരുന്നു. ആ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം നമ്മൾ ഇതിനോടകം തന്നെ കേട്ടതാണ്. പക്ഷേ എന്താണ് ഈ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചത്? ഓസ്ട്രേലിയക്ക് പറ്റിയ വീഴ്ചകൾ എന്തൊക്കെയാണ്? ഓസ്ട്രേലിയക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് രംഗത്ത് വന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ എന്തൊക്കെയാണ് ഓസ്ട്രേലിയയിൽ ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ച? ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു ആശങ്ക എന്താണ് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നമുക്കറിയാം. ഓസ്ട്രേലിയയിലെ മലയാളി മാധ്യമ പ്രവർത്തകനായ ശ്രീ ബാല വേണു നമ്മോട് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിൽ നടന്ന ആ ടെററിസ്റ്റ് ആക്ട് ഓസ്ട്രേലിയയിലെ കംപ്ലീറ്റ് ആൾക്കാരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതുപോലൊരു ഇൻസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ടാസ്മാനിയയിൽ നടന്നു. പോർട്ട് ആർതർ മാസക്കർ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അന്ന് ഒരു മാനസിക നില തെറ്റിയ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു യുവാവ് മുപ്പത്തഞ്ച് പേരെയാണ് വെടിവെച്ച് കൊന്നത് ഒരു ഏപ്രിൽ. അതിനുശേഷം ഇവിടെ ഗൺ കൺട്രോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി. അന്നത്തെ പ്രൈം മിനിസ്റ്റർ ജോൺ ഹോവാർഡ് അത് അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആക്കി. അതിനുശേഷം ഓസ്ട്രേലിയയിൽ ഇത്തരം തോക്കുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ വളരെ കുറവാണ്. അതിനു മുന്നേ അമേരിക്കയിലെ പോലെ തന്നെ ഇവിടെയും തോക്ക് കൈകാര്യം കൈവശം വയ്ക്കാമായിരുന്നു. പക്ഷേ അതിനുശേഷം എല്ലാം ശരിയായി. ഇപ്പൊ വീണ്ടും ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പൊടി പൊടിക്കുന്ന സമയത്താണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം സിഡ്നിയിൽ നിന്നാണ് ഈ ഫയർ വർക്ക്സ് തുടങ്ങുന്നത്. അത് അമേസിങ് ഫയർ വർക്കാണ്. ലോകത്ത് തന്നെ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് സിഡ്നിയിലെ ന്യൂ ഇയർ വെടിക്കെട്ട്. അതിന് മുന്നോടി അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു ഹൊറിഫിക് ടെററിസ്റ്റ് ആക്ട് നടന്നതിൽ Australia മാത്രമല്ല ലോകം മൊത്തം ഞെട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നോക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ, നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അദ്ദേഹം ആ ടെററിസ്റ്റിനെ പിടിച്ച് ആ ടെററിസ്റ്റിന്റെ കയ്യിൽ നിന്ന് ആയുധം കൈക്കലാക്കിയപ്പോഴത്തേക്ക് തന്നെ അയാൾ കൊല്ലാനിരുന്നവരെല്ലാം രക്ഷപ്പെട്ടു. അത് ആ നല്ല മനസ്സിന് നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അദ്ദേഹത്തിന് വെടികൊണ്ടു, പക്ഷെ അദ്ദേഹം ഇപ്പൊ രക്ഷപ്പെട്ടു വരുന്നു.
അദ്ദേഹം ഏത് ജാതി എന്നുള്ളതാണ് പലരും തിരയുന്നത്. ഏത് ജാതി ആയാലും എന്താ, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ടെററിസ്റ്റ് ഗൺ ഷൂട്ട് നടത്തിയത് പാകിസ്ഥാനി ഒറിജിൻ അച്ഛനും മകനുമാണ്. നമുക്കറിയാം, ലോകത്തെവിടെ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായാലും അതിൻ്റെ പിന്നിൽ ആ രാജ്യത്തിൻ്റെ ഒരു കൈകൾ കാണും, പ്രത്യേകിച്ച് ഇന്ത്യയിലാണെങ്കിൽ. അപ്പൊ ഇപ്പോ ഇവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ജാതിയോടോ മതത്തിനോടോ ഒരു വിരോധം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളും ഈ രാജ്യത്ത് ഇപ്പോൾ ഇല്ല. എല്ലാവർക്കും അറിയാം, ഇതൊരു മതത്തിൻ്റെയും ആക്ടിവിറ്റി അല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ Australia പാലസ്റ്റീൻ അനുകൂല പ്രക്ഷോഭങ്ങൾക്ക് പേരുകേട്ട് ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞു. ഒരുപാട് പേര്, ഒരുപാട് പ്രൊട്ടസ്റ്റും പ്രൊസഷൻസും Australia യിൽ നടന്നു കഴിഞ്ഞു ഈ പാലസ്റ്റീൻ അനുകൂലമായിട്ട്. അപ്പൊ തന്നെ ഇവിടെ അതിനെന്തോ ഒരു വേരുണ്ട് എന്ന് തോന്നുന്നു. അത് മാത്രമല്ല, ഇതിൽ പ്രത്യേകിച്ച് കാണേണ്ട ഒരു കാര്യം, ഈ ഫയർ ആം കീപ്പ് ചെയ്ത ആളിന് ലൈസൻസ് ലൈസൻസ് ഉള്ള ആളാണ്. അദ്ദേഹത്തിന് ആറ് ഫയർ ആംസിന്റെ ലൈസൻസ് ഉണ്ട്. എന്തുകൊണ്ട് ഇത്രയും ഫയർ ആംസ് ലൈസൻസ് ഒരാൾ എടുക്കുമ്പോൾ എന്തുകൊണ്ട് അതിൻ്റെ പിന്നിലുള്ള ഒരു ഡ്യൂ ഡെലിജൻസ് നടന്നില്ല എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള ഇപ്പോൾ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് അതെന്തായാലും ഒരാൾക്ക് ഇത്ര ഫയർ ആംസ് ഉണ്ടാക്കാൻ സേവ് ചെയ്യാൻ പറ്റും എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അന്ന് ആ തൊണ്ണൂറ്റാറിലെ മാസക്കറിനെ കുറിച്ച് ഒരു സിനിമ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, Nitram, N I T R A M, Nitram. അത് രണ്ടു കൊല്ലം മുമ്പാണ് ഇറങ്ങിയത്. അതിന് കുറേ അവാർഡുകളൊക്കെ കിട്ടി. എനിക്ക് ഭാഗ്യവശാൽ ആ സിനിമയിലൊന്ന് അഭിനയിക്കാനും ഒരവസരം കിട്ടിയിരുന്നു. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. ആ സിനിമ, അതായത് മാർട്ടിൻ എന്ന് പറയുന്ന പേര് തിരിച്ചിട്ടാൽ നിത്രം എന്നാവും. അതിനെക്കുറിച്ചൊരു നോവല് ഒരു എഴുത്തുകാരൻ എഴുതി. ആ നോവലാണ് പിന്നെ സിനിമയായത്. ആ സിനിമ ഇറങ്ങി രണ്ടു കൊല്ലം മുന്നാണ്. അതിന് കുറേ അവാർഡുകൾ കിട്ടി. അതിൽ ആ ഷൂട്ടിംഗ് സീനിൽ ഒരു ചെറിയ റോള് എനിക്കും ഉണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഇരിക്കുന്ന റെസ്റ്റോറൻറ്റിൽ വൈകിട്ട് ഡിന്നറിന് വന്ന ആൾക്കാരാണ് മരിക്കുന്നത്, I mean ഷൂട്ടിങ്ങിൽ പെടുന്നത്. ആ പെടുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരാളായിട്ട് ഞാനും ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.